Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഓരോ നിമിഷങ്ങളിലും തമ്പുരാൻ്റെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെക്കാം നമ്മുടെ ജീവിതത്തെ. കുർബാനയിലൂടെ നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, സമൂഹ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ, സഭയെ വിശുദ്ധീകരിക്കാൻ, വ്യക്തിബന്ധങ്ങളെ വിശുദ്ധീകരിക്കാൻ സക്കറിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം നമുക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ് പോലെ ഒഴുകിയിറങ്ങുന്ന തിരുരക്തവും തിരുജലവും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിലേക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ കുറവുകളിലേക്കും ഒരു വിശുദ്ധീകരണം ഉണ്ടാകാനായിട്ട് സ്നേഹത്തോടുകൂടി നമുക്ക് വിശ്വാസത്തോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതം മാറുവാൻ, ഒരു അഭിഷേകമായി ഞങ്ങളുടെ ജീവിതം മാറുവാൻ, ഞങ്ങളിലുള്ള രോഗത്തിൻ്റെയും പാപത്തിൻ്റെയും സകല അശുദ്ധിയുടെയും തിന്മ നിറഞ്ഞ അരൂപികൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഈശോയ്ക്ക് പ്രിയപ്പെട്ട വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം നമ്മൾ ഏറ്റെടുക്കുന്നത് സക്കറിയ പതിമൂന്ന് ഒന്നില് പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. ഈശോയെ, ഉറവ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു തരണമേ, ഞങ്ങളുടെ സമൂഹ ജീവിതത്തിലേക്ക് തിരിച്ചു തരണമേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ കുറവുകളെ നിറവുകളാക്കണമേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലെ കുറവുകളെ നിറവുകളാക്കണമേ, ഞങ്ങളുടെ സന്യാസ സമൂഹ ജീവിതങ്ങളെ വിശുദ്ധരുടെ കൂടാരമാക്കി മാറ്റണമേ, ധാരാളം ദൈവവിളികൾ നൽകി അനുഗ്രഹിക്കണമേ. കുടുംബജീവിതത്തിലും അഭിഷേ അഭിഷേകം കൊണ്ട് നിറയുന്ന നല്ല മക്കളെ തിരഞ്ഞെടുത്ത് തരണമേ, നല്ല കുഞ്ഞുങ്ങളെ തരണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്താനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തവും തിരുജലവും ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷമുള്ള ഓരോ ജീവിത നിമിഷങ്ങളിലും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ ഉറവ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനം ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹം നിറഞ്ഞ നല്ലൊരു വർഷം തന്ന് എല്ലാവരെയും ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.